Hi friends, Triumph അച്ചീവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ എന്റെ ചെവിയിലിരിക്കുന്ന ഈ സംഭവം കണ്ടു കാണുമല്ലോ, എയർപോഡുകൾ അല്ലെങ്കിൽ നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകൾ. ഇന്ന് ഇവരുടെ ലോകമാണ്. എല്ലാവരുടെയും ചെവിയിൽ ഇത്തരത്തിൽ രണ്ട് ഹെഡ്സെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. എല്ലാവരും എന്ന് പറഞ്ഞത് ഏതാണ്ട് പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ അഞ്ചു പേരുടെ കയ്യിൽ ഇതെന്തായാലും ഉണ്ടാവും. പണ്ട് കാലങ്ങളിൽ ഇവ ആദ്യം രൂപം കൊണ്ടതെന്ന് പറഞ്ഞാൽ ഹിയറിംഗ് എയ്ഡുകൾ അഥവാ ചെവിക്ക് കേൾവിശക്തി കുറവുള്ള ആൾക്കാർ ഹിയറിംഗ് എയ്ഡായിട്ട് ഡിവൈസുകൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആ ഡിവൈസ് ഇത്തരത്തിൽ ചെവിയിൽ വെച്ചായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ഇതില്ലാതെ ഒട്ടുമിക്ക ആൾക്കാർക്കും കഴിയില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഈ പറയുന്ന ഞാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ എയർപോഡുകൾ. അപ്പോൾ ആ എയർപോഡിനെ സംബന്ധിച്ച് ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചെറിയൊരു സ്കിറ്റാണ് ചെയ്തിരിക്കുന്നത്. വേറെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മെറിറ്റും ഡിമെറിറ്റും അതൊന്നും അല്ല, ചെറിയൊരു സ്കിറ്റാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ കൂടി തന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. പോയാലോ നമ്മുടെ വീഡിയോയിലേക്ക്?
മോനെ, നീ നമ്മുടെ കുഞ്ഞുണ്ണിയുടെ മകൻ ഡിൻറ്റു അല്ലേ? എന്താ മോൻ മോന് ചെവി കേട്ടൂടായോ? മോനെന്താ ഇപ്പോ ഇത്
അപ്പപ്പ ഇതെന്താ ഹെഡ്സെറ്റ് ആണോ?
മോനെന്താ ഇതിപ്പോ ഇത് വെച്ചാലേ ചെവി കേൾക്കാവോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോനെ? മോനെ, ആ മോനെ.
ഇല്ല അപ്പപ്പ, ചെവി കേൾക്കാത്തോണ്ടല്ല, ഇത് പാട്ട് കേൾക്കാനായിട്ട് വെച്ചിങ്ങനെ പാട്ട് കേട്ടോണ്ടിരിക്കുന്നതാണ്.
അയ്യോടാ മോനെ, അപ്പാപ്പൻ വിചാരിച്ചു
ഇതിനകത്ത് നല്ല പാട്ട് കേൾക്കാം, നല്ല അടിപൊളിയായിട്ട് പാട്ട് കേൾക്കാം.
അയ്യോടാ മോനെ, അപ്പാപ്പൻ വിചാരിച്ചു മോന് ചെവി കേൾക്കാത്തോണ്ടാ ഈ കുന്ത്രാണ്ടം വെച്ചോണ്ട് നടക്കുന്നത്.
ഇതെന്താ അപ്പാപ്പ, ഹെഡ്സെറ്റ് ആണോ?
ഞങ്ങളൊക്കെ പണ്ട് ഈ ഹിയറിംഗ് എയ്ഡൊക്കെ വെക്കുന്ന ചെവി കേൾക്കാത്തോണ്ടായിരുന്നു. നിങ്ങളിപ്പോ പാട്ട് ആസ്വദിച്ച് ചെവി കേൾക്കാത്തവരെ പോലെ നിൽക്കുകയാണല്ലോ.
ശരി അപ്പാപ്പ, ശരി, ഓക്കെ ഓക്കെ ശരി.
അപ്പാപ്പൻ നിന്നെ കുറെ നേരമായിട്ട് വിളിക്കുകയാണ് ടിന്റു മോനെ. നീ അപ്പാപ്പൻ വരുന്നത് കണ്ടായിരുന്നോ? ഒന്നും കേട്ടില്ലേ? ആണോ മോനെ? ശരി ശരി. ഇത് ഇത് ഹെഡ്സെറ്റ് അല്ലടാ കുട്ടാ, ഇത് നമുക്ക് ചെവി കേൾക്കാത്ത ചെവി കേൾക്കാതിരിക്കുമ്പോ വയ്ക്കുന്ന സംഭവമാണ്. ശരി മോനെ, ആയിക്കോട്ടെ, അപ്പാപ്പൻ പോവുക.
ഇല്ല അപ്പാപ്പ, ചെവി കേൾക്കാത്തോണ്ടല്ല, ഇത് പാട്ട് കേൾക്കാനായിട്ട് വെച്ചിങ്ങനെ പാട്ട് കേട്ടോണ്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് നല്ല പാട്ട് കേൾക്കാം, നല്ല അടിപൊളിയായിട്ട് പാട്ട് കേൾക്കാം.
നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ യുവതലമുറയ്ക്ക് മുതിർന്ന ആൾക്കാരടുത്ത് എങ്ങനെ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇടപെടണമെന്നോ ഒന്നും അറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ വീഡിയോയിൽ വൃദ്ധനായ അല്ലെങ്കിൽ ആ അപ്പൂപ്പൻ വന്ന് ആ പയ്യന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ആ അപ്പൂപ്പൻ വരുന്നത് തന്നെ അവൻ ശ്രദ്ധിക്കുന്നില്ല. മൊത്തം ഹെഡ്സെറ്റിലാണ് അവന്റെ, അല്ലെങ്കിൽ അതിൽ നിന്നും കേൾക്കുന്ന പാട്ടിലാണ് അവൻ മൊത്തത്തിൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ആ അപ്പൂപ്പന്റെ മുഖത്തൊന്ന് നോക്കാൻ പോലും ആ പയ്യൻ ആ ഒരു മനസ്സ് പോലും കാണിക്കാത്ത ഒരു രംഗമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ എല്ലാ ആൾക്കാരും ഇതുപോലെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഇന്ന് ഒരു അൻപത് പേരെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ ചുരുക്കം ചിലർ, ഇരുപത്തഞ്ചോ മുപ്പതോ പേർ മാത്രമാണ് പണ്ട് കാലങ്ങളിലുള്ള രീതിയിലുള്ള പെരുമാറ്റം അല്ലെങ്കിൽ മുതിർന്നവരെ കാണുമ്പോൾ അവരെടുത്ത് കാണിക്കേണ്ടുന്ന ബഹുമാനമൊക്കെ ഇന്ന് പിന്തുടർന്ന് പോകുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ എല്ലാവരുടെയും ജീവിത രീതിയും നമ്മുടെ ഓരോ ശൈലികളിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് കോലവും മാറണം എന്നുള്ള കാഴ്ചപ്പാടിലൂടെ പോകുന്നവരാണ് നമ്മൾ എല്ലാവരും. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം നൽകുകയാണെന്നൊരു തോന്നലുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും signing off Triumph Achievers channel by Arun. Bye.